പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ദാണ്ട് പറമ്പി വന്ന് രണ്ട് വാഴയില എടുക്കാൻ. വാഴയില എടുക്കാൻ ഊണ് പൊതികെട്ടാനുമല്ല, ചോറ് കഴിക്കാനുമല്ല. എന്തിനാണെന്ന് മനസ്സിലായി കാണുമല്ലോ, ഇലയപ്പം ഉണ്ടാക്കാൻ. കുട്ടികൾ നാല് മണിക്ക് സ്കൂള് വിട്ട് വരുമ്പം അവർക്ക് കൊടുക്കാൻ ഇലയപ്പം ഉണ്ടാക്കാൻ. കുട്ടികൾക്ക് മാത്രമല്ല, ഞങ്ങൾക്ക് വലിയവർക്കും കഴിക്കാം. ഇതിൻ്റെ കൂടെ ഒരു കാപ്പിയോ ഒരു ചായയും കൂടെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു സന്തോഷം. അങ്ങനെ കുറച്ച് വാഴയില എടുത്ത് വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ കാറ്റടിച്ചാൽ സ്ഥിരം ഉള്ളതാണ്, വാഴയെല്ലാം കൂടെ ഒടിഞ്ഞ് ദാണ്ട് എന്നും പറഞ്ഞ് വീണ് കിടക്കും. പകുതി മൂപ്പായ കൊലകളൊക്കെയാണ്. അങ്ങനെ കുറച്ച് ഗോതമ്പ് പൊടി ഉപ്പും വെള്ളവും ചേർത്ത് കുഴച്ചു വെച്ചിട്ടുണ്ട്. ചപ്പാത്തി മാവിൻ്റെ അത്രയും വേണ്ട, അതിനെക്കാട്ടി ലൂസ് പരുവത്തി കുഴച്ചു വെച്ചിട്ടുണ്ട്. എളുപ്പത്തിലുണ്ടാക്കാനാണ്. അതിനുവേണ്ടി തേങ്ങ കുറച്ച് തിരുമ്മി അതിനകത്ത് ശർക്കരയും കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ വെച്ചിട്ടുണ്ട്. വാഴയില ഞാൻ വൃത്തിയായി കഴുകിക്കൊണ്ട് വന്ന് അതിലിനി മാവ് പരത്തണം. അതിനുവേണ്ടി ആദ്യം കൈ വെള്ളം തൊട്ടിട്ടാണ് പരത്തുന്നത്. അങ്ങനെ ഇതിൽ പരത്തിയെടുക്കുകയാണ്. ഇത് സിമ്പിളായിട്ടുണ്ടാക്കിയ ഒരു ഇലയപ്പമാണ്. പല രീതിയിൽ റാഗിപ്പൊടി വെച്ച് അരിപ്പൊടി വെച്ച് ഒക്കെ ചെയ്യാം. ഏത്തക്കായും പിന്നെ ശർക്കരയൊക്കെ നെയ്യ് വഴറ്റി തേങ്ങായും ഒക്കെ വഴറ്റി അങ്ങനെ ചെയ്യാം. പിന്നെ ഉണക്കമുന്തിരി, കൂടുതൽ ചേരുവകളൊക്കെ ചേർക്കാം. ഞാനിത് സിമ്പിളായിട്ട് ഗോതമ്പ് പൊടിയിൽ ചെയ്തതാണ്. അങ്ങനെ മാവെല്ലാം കൂടെ പരത്തിയെടുത്ത് ഓരോന്നോരോന്നായി പരത്തിയെടുത്ത് ഇനി ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു തിളയ്ക്കാൻ. ഇത് പരത്തുന്ന നേരം കൊണ്ട് വെള്ളം തിളച്ചു വന്നു. ഇനി ഓരോ അടയായിട്ട് അതിലിട്ട് ആവി വന്ന് വെന്തെടുക്കണം. അതിനുവേണ്ടി ഓരോ ഇലയുടെ അതിൻ്റെ അകത്ത് വെക്കുകയാണ്. വാഴയിലയിൽ ആഹാരം കഴിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലെ രക്തം ശുദ്ധിയാക്കും, ശരീരത്തിൻ്റെ അകത്തുള്ള ടോക്സിനുകൾ, വിഷാംശമൊക്കെ നീക്കം ചെയ്യും. പിന്നെ കിഡ്നി സംബന്ധമായ അസുഖങ്ങളൊന്നും വരാതെ നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കും. പതിവായി ആഹാരം വാഴയില കഴിക്കുവാണെങ്കിൽ ഇത്രയൊക്കെ ഗുണങ്ങൾ കിട്ടും. നമ്മൾ പതിവായി കഴിച്ചില്ല, വല്ലപ്പോഴുമെങ്കിലും ഇങ്ങനെ ഇലയിലൊക്കെ പുഴുങ്ങിയെടുത്ത് കഴിക്കണം. ഇടയ്ക്ക് ഇലയ്ക്കകത്ത് ചോറ് കഴിക്കണം, പൊതി കെട്ടി കഴിക്കണം. നല്ല ഒരുപാട് ഗുണങ്ങളുണ്ട് വാഴയിലയിൽ. ഹരിതകം ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പച്ച കളർ കണ്ടില്ലേ? അങ്ങനെ ദാണ്ട് ഇലയപ്പമൊക്കെ ഇവിടെ റെഡിയാവുന്നു. ഇനി ഇതിൻ്റെ കൂടെ ഒരു കാപ്പിയോ ചായയോ ഉണ്ടെങ്കിൽ എല്ലാവർക്കും കുടിക്കാം. ഇലയപ്പം അങ്ങനെ റെഡിയായി. ഇലയിൽ നിന്നിങ്ങനെ വിട്ടുവരും. ഇതിൽ എണ്ണയൊന്നും തടവിയില്ല, അതുകൊണ്ട് ഇലയിൽ നിന്ന് വിട്ടുവരും കണ്ടോ. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും.